എല്ലാവരും നന്നായി കൈയടിച്ച് പറയണം. Are you ready? Well done. What are we waiting for? Ladies and gentlemen, നിങ്ങളെ കാണാനായി അതുപോലെ തന്നെ സെലിബ്രേയുടെ ഈ എട്ടാമത്തെ സെലിബ്രേഷൻ പോയിന്റ് ഉദ്ഘാടനം ആഘോഷവേളയാക്കി മാറ്റാനായി let's give it up for the one and only beautiful Bhavana. കൈയടി കേൾക്കാൻ പറ്റുന്നില്ല. I want you guys to give it a loud round of applause. Here she is. Somebody who is part of the movie industry for more than twenty years. Kozhikode സെലിബ്രേറ്റ് എട്ടാമത്തെ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിനായി we've got the lovely Bhavana and I get to see you after so long.
ചേലമന്തിച്ചേലിൽ നിന്നെ മോഹിപ്പിക്കും പെണ്ണാണ്, മണിവാനത്താരം കണ്ണിൻ വെയിൽ മിന്നാണ്.
നല്ലൊരു കൈകള്. സ്റ്റാർ സിംഗർ ജയിക്കാൻ പറ്റുന്ന സ്റ്റാൻഡേർഡാണ്, അല്ലെങ്കിൽ ഓരോ കോമ്പറ്റീഷൻസ് ജയിക്കാൻ പറ്റുന്ന സ്റ്റാൻഡേർഡാണ്. ഇവൻ കോമ്പറ്റീഷൻ ഒക്കെ പോകുന്നുണ്ടോ? പോണം, വിടാത്തതാണോ? അങ്ങനെയൊന്നുമില്ലല്ലോ. അപ്ലൈ ചെയ്തിട്ടില്ല. കൊ- പ്രാ- അവിടെ പ്രാക്ടീസ് ചെയ്യാൻ പോ. നമ്മൾ അങ്ങനെ ഭയങ്കര ബെസ്റ്റ് ആവുന്നൊന്നും വിചാരിക്കണ്ട, അങ്ങ് വിട. അപ്പൊ ആ ഒരു കോമ്പറ്റീഷന്റെ ഫിയർ ഒക്കെ ആദ്യത്തെ പ്രാവശ്യം കുറച്ച് സ്റ്റേജിൽ കയറുമ്പോൾ ഒരു ലൈറ്റ് ഒക്കെ കാണുമ്പോൾ കുഴപ്പമില്ല, അങ്ങനെയൊന്നും ഇല്ല. ബട്ട് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കോമ്പറ്റീഷൻ പ്രാക്ടീസ് ആക്കോ, കുഴപ്പമില്ല. Because അവിടെയും പോയി അവിടെയും കുറെ പഠിക്കാം, ഇവിടെയും പഠിക്കാം. You get better with time. അടുത്തൊരു ഫൈവ് സിക്സ് ഇയേഴ്സിൽ അമേസിങ്. ആൻഡ് പ്ലസ് ആൺകൊച്ചാണ്, വോയിസ് മാറും. So you have to think about, my God, I am so impressed and happy. Like, thank you so much. Celebration എന്ന് പറയുമ്പോൾ ഇതൊക്കെയാണല്ലേ, ഒരു കൊച്ചിന്റെ ടാലന്റ് നമുക്ക് കാണാൻ പറ്റുന്നത്. Thank you ചേട്ടാ, thank you so much. So can we give him a cake please? കേക്കിൽ ഒതുക്കുന്ന മോനെ, കേക്കൊന്നും അല്ല നിനക്ക് കിട്ടേണ്ടത് കേട്ടോ. ഇതൊരു തുടക്കം മാത്രമായിക്കോട്ടെ. Here is wishing you the best. I hope to see you um, and conquer the mountains of music. Okay? I wish you the very best. All the best, my darling. All the best. നല്ലൊരു ഗൈഡ് കൊടുക്കാമല്ലോ ഒന്നുകൂടെ. ഇതൊക്കെ തുടക്കം മാത്രമായിട്ടുള്ളൂ. തുടക്കം. അപ്പൊ നീ നല്ല പാട്ടൊക്കെ കേട്ടു, ടാലന്റ് ഒക്കെ കണ്ടു. നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടന്നു.
കണ്ടാലമ്പും വില്ലും വച്ചേനെ, അത് തോന്നി കണ്ണഞ്ചിക്കാൻ പോരും മച്ചാനെ.
നിങ്ങളുടെ കയ്യടി ഒന്നും കേൾക്കില്ല, because എല്ലാവരും കയ്യിൽ ഫോണാ ഭാവന ഇന്നത്തെ കാലത്ത്. ഇപ്പൊ എല്ലാവരും ഫോട്ടോ എടുത്താലാണ് നമ്മുടെ ഒരു അംഗീകാരം എന്ന് തോന്നുന്നു. പക്ഷെ ആ ഫോണൊക്കെ ഒന്ന് സൈഡിൽ വെച്ചൊന്ന് കയ്യടിച്ച് ഭാവനയെ സ്വീ- സ്വാഗതം ചെയ്യാം കോഴിക്കോട്ടിലേക്ക്. Come on. Welcome to Zelebre's eighth celebration point.
Thank you, thank you Saraswati ചേച്ചി, thank you so much.
So good to see you as well, my darling. എങ്ങനെയുണ്ട്? How how is life? അതുപോലെ തന്നെ സെലിബ്രേയുടെ കുടുംബത്തിന്റെ ഭാഗമായി ഇപ്പൊ ഭാവനയും എത്തുന്നു. How do you feel? Kozhikode എന്ന് പറയുമ്പോൾ ഭാവനയുടെ ഓർമ്മകളെല്ലാം പറഞ്ഞോളൂ, whatever you want.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഈയിടെയായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ കാലിക്കറ്റ് വരുന്നുണ്ട്. ഒരുപാട് സന്തോഷം എനിക്ക്.
കാലിക്കറ്റിൽ പിന്നെയും ഇവിടെ വരാനും നിങ്ങളെല്ലാവരെയും കാണാനും സാധിച്ചതിൽ അതിന് അവസരം ഒരുക്കി തന്ന സെലിബ്രേറ്റ് ഫുൾ ടീമിന് എൻ്റെ എല്ലാവിധ താങ്ക്സും അറിയിക്കുകയാണ്. സോ സെലിബ്രേ എയ്ത്ത് ഔട്ട്ലെറ്റാണ്. അപ്പോൾ അതിലൊരു ഭാഗമാവാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much. നിങ്ങളെല്ലാവർക്കും ഒരു warm welcome. Thank you so much for coming. Thank you.
You know, every every time അവരൊരു പുതിയൊരു ഒരു ലൈക്ക് കസ്റ്റമൈസ്ഡ് കേക്ക്സ് എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥാപനത്തിലും we have a wonderful team of staff who have been with us. So അവരെ ഞാൻ ഈ ഒരു അവസരത്തിൽ വേദിയിലേക്ക് ആ, സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. നല്ലൊരു കൈയടിയോടെ അവരുടെ സ്റ്റാഫിനെയും നമുക്ക് ക്ഷണിക്കാം.
ആരുടെയാണെങ്കിലും birthday ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് പറയാ, സെലിബ്രേയിൽ അറിയിക്കുകയാണെങ്കിൽ സെലിബ്രേ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ബെൻറ്റോ cake നിങ്ങൾക്ക് അവർ തരുന്നതാണ്. ഒരു സ്നേഹത്തിൻ്റെ, നമ്മുടെ എല്ലാവരുടെയും, നമുക്ക് എല്ലാവർക്കും ഫാമിലി അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ എന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് സ്പെഷ്യലാണ്. സോ അതിനു വേണ്ടി നമ്മുടെ എല്ലാവരുടെയും മാതാപിതാക്കളെ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി സെലിബ്രേ നിങ്ങളുടെ ആരുടെ ആണെങ്കിലും വന്ന് ഇവിടെ എൻ്റെ അച്ഛൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ birthday ആണെന്ന് അറിയിക്കുകയാണെങ്കിൽ സെലിബ്രേറ്റ് ഒരു സ്പെഷ്യൽ ബെൻറ്റോ cake നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നതാണ്. That's A golden, എന്താ പറയുക, ഓഫർ. അത് സെലിബ്രേഷൻ ആണ്. സെലിബ്രേറ്റ് നമ്മുടെ ഫാമിലിയെ സെലിബ്രേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ്റെ അമ്മേനെയും ഒക്കെ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു ലവ്ലി സ്വീറ്റ് ജെസ്ചറാണ്. അതെനിക്കും കേട്ടപ്പോൾ ഭയങ്കര കൊള്ളാലോ, അത് നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് തോന്നി. സോ അതിന് എൻ്റെ പേഴ്സണലി ഞാൻ എൻ്റെ വക ഞാൻ സെലിബ്രേറ്റ് ഒരു സ്പെഷ്യൽ thanks അറിയിക്കുകയാണ്. സോ നിങ്ങളെല്ലാവരും നിങ്ങളുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ birthday വരുമ്പോൾ ഇവിടെ വന്ന് എൻ്റെ അച്ഛൻ്റെ birthday ആണ്, അമ്മയുടെ birthday പറഞ്ഞാൽ ഒരു നല്ലൊരു ബെൻറ്റോ cake സെലിബ്രേയുടെ വക കിട്ടുന്നതാണ്. സോ അതെ, ഫ്രീ.
ഫ്രീ അല്ലേ? ആ, അത് വേണം, ഒരു ഗിഫ്റ്റ് അല്ലേ? അപ്പൊ നമുക്ക് ഇപ്പൊ തന്നെ ചോദിക്കാം, ഇന്ന് ഇവൻ കള്ളം വരരുത്, കോഴിക്കോട് ആയതുകൊണ്ട് എനിക്ക് ആ പ്രശ്നമില്ല. ഇന്ന് നിങ്ങളുടെ ആരുടെങ്കിലും അച്ഛൻ്റെയോ അമ്മയുടെയോ birthday ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇന്ന് തുടങ്ങാമല്ലോ അല്ലേ? ഷുവറല്ലേ ചെല്ലിക്ക? ഇന്ന് തുടങ്ങും ഞങ്ങള്. ഇന്ന് തൊട്ട് നാട്ടിലുള്ള എല്ലാവരുടെയും പിറന്നാളാ. നാട്ടിലുള്ള എല്ലാ അച്ഛനും അമ്മമാരുടെയും പിറന്നാൾ. കുഴപ്പമില്ല, നമുക്കതൊരു കുഴപ്പമില്ല. സോ ഇന്ന് നിങ്ങൾക്ക് പോയി പറയാം, നിങ്ങൾക്ക് കുറച്ച് നേരത്തിനുള്ളിൽ അത് കളക്റ്റും ചെയ്യാം അല്ലേ? അപ്പൊ ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഇന്ന് അങ്ങനെ birthday സെലിബ്രേറ്റ് ചെയ്യുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ? അച്ഛൻ്റെ അല്ല, അമ്മയാണോ? കുട്ടി വേണം, സോറി. മോളുടെ birthday ആണോ?
ഉണ്ടോ?
പ്രൂഫ് വേണം. നീ നുണ പറയാം, നിന്റെ മുഖത്തൊരു കളക്ഷൻ. നിന്റെ ബ- ചേച്ചി മോള് വാ, അനിയത്തി വാ, നമുക്കൊരു cake ഇവിടെ തന്നെ മോൾക്ക് കൊടുക്കാം അല്ലേ? വാ, let zelebrate her birthday. ആ ആ കുട്ടി അമ്മയാവുമ്പോൾ ഇത് അതാണെന്ന് വിചാരിച്ചാ മതി. വേറെ ആരെങ്കിലും birthday ഇല്ലല്ലോ അല്ലേ? ചില സമയത്ത് ചോദിക്കുമ്പോ കുറെ എണ്ണം ഉണ്ടോ? മോളുടെ എവിടെ? വേറെ മോളു കം. Fifteenth അല്ലേ? പതിനഞ്ച് ജൂൺ ഇ- ഇന്നാണ് birthday. Congratulations Bhavana. Because it is her birthday, let's all sing for her. Are you ready to sing for her? പേരെന്താ മോളുടെ?
Freena.
Afreena. One, two, three. Happy birthday to you.
Happy birthday to you.
Happy birthday to you. Happy birthday, Afreena.
Happy birthday, dear Afreena. Happy birthday to you. <laughs> Okay. So happy birthday.
Usually cake മുറിച്ചാണ്, ഇത് cake തന്ന് ഞാൻ സെലിബ്രേറ്റ് ചെയ്യുന്നു. All the best. Special special birthday തന്നെ ആയിക്കോട്ടെ. ഒന്ന് കൈയടിച്ച് അഫ്രീനയുടെ ബർത്ത്ഡേക്ക്.
ഓക്കെ, അതൊരു ഒരു ഒരു സിംബോളിക് ആയിട്ടുള്ള ഒരു ഒരു റെപ്രസെന്റേഷൻ. അഫ്രീന സിംഗിൾ ആണ്, കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, കുട്ടിയില്ല. ഈ കുട്ടികളൊക്കെ കല്യാണം കഴിച്ച് ഞങ്ങൾക്ക് ജീവിതം മുട്ടിച്ചോണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കല്ലേ, എനിക്ക്. What is this? എത്ര വയസ്സുണ്ട് ഈ കുട്ടിക്ക്? ഈ കുട്ടിക്കല്ല, മോന്. മൂന്ന് വയസ്സുള്ളൊരു മോനുണ്ട് അഫ്രീനയ്ക്ക്. പിന്നെ അഫ്രീനയ്ക്ക് എന്തിനാ ഞങ്ങൾ birthday പാടിയേ? ഏ അതാ ഞാൻ പറയാൻ വന്നെന്ന്. ഒന്ന് എന്നെ തല്ലിട്ട് പോ. എനിക്ക് മോന്റെ പേരെന്താ? ഐജിൻ. ഓ, happy birthday dear Aijin, happy birthday പൊക്കോ. നമ്മൾക്ക് മനസ്സിലായതിന് തെറ്റാണോ അത് എന്റെ തെറ്റാണോ?
അല്ല, ഞാനും അഫ്രീനയുടെ birthday എന്ന് വിചാരിച്ചാ.
അല്ലേ? ഓ, ഞാൻ വിചാരിച്ചു ഞാൻ മാത്രമാണ്. അല്ല അല്ല, അവൾക്കും ഭവനാ. ഓക്കെ, അപ്പൊ സെലിബ്രേഷൻ നിങ്ങളുടെയും അമ്മയുടെയും അച്ഛയുടെയും മോന്റെയും മോളുടെ അല്ല.
അല്ല, പക്ഷെ അഫ്രീന ഒരു അമ്മയാണല്ലോ.
ആ,
മൂന്ന് വയസ്സുള്ള മോൻ എന്തായാലും വന്നപ്പോ cake പറയാൻ പറ്റില്ല.
അമ്മക്കെ പറഞ്ഞിട്ടാ പോയേക്കുന്നേ, കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, സാരില്ല.
ഓക്കെ, പക്ഷെ അങ്ങനെയാണെങ്കിൽ ഐജിൻ വന്ന് പറയണം കേട്ടോ, അമ്മയുടെ birthday ആണ് അടുത്ത പ്രാവശ്യം കേട്ടോ. അഫ്രീന കേട്ടോ, അഫ്രീന പോയി. അഫ്രീന കേക്കിന് വേണ്ടി മാത്രം വന്നതാ. ഒരു ചേട്ടൻ മാത്രം. ചേട്ടനൊരു cake, ചേട്ടനൊരു cake. Ready ready go. അത് അടുത്ത ആൾ, അടുത്ത ആൾ വന്നോണ്ട്. Come on. എന്ത്? ആ. ചേട്ടാ, എല്ലാരും കൈയടിച്ചേ. One, two, three. All right. ഒരു cake ഉണ്ട്. cake നമ്മുടെ ഏക നർത്തകന് കൊടുക്കാം.
നാളേറെ കാത്തിട്ടും നീ വന്നില്ല, പോലെ നേരം പോയില്ല, നിന്നെ ഞാൻ
അപ്പോൾ ഭാവന എത്തി. സെലിബ്രേറ്റ് എട്ടാമത്തെ സെലിബ്രേഷൻ പോയിന്റിന്റെ ഉദ്ഘാടനം ആഘോഷമാക്കി മാറ്റി. ഇപ്പൊ എന്റെ മുന്നിൽ ആരുമില്ല, അതുകൊണ്ട് ഞങ്ങളിവിടെ ഇഷ്ടമുള്ളത് ചെയ്യാം. മലിക്കിന്റെ ഗാനമാണ്. Let's do this. ഇത് നല്ല അടിപൊളിയാണോ മോനെ? അടിപൊളി പാട്ടാണോ? കേട്ടിട്ട് മതിയെന്നോ? കരയണോ ചിരിക്കണോന്ന്? ഓക്കെ.